100 100. 750, 50, 50, 750, 800, 850, 50, 850, 900, 850, 50, 50, 850, 900, 900, 900 രൂപ, 900, 900, 900, 900, 900, 900, 900 കൂട്ടിയുണ്ടോ?
തട്ടിയിട്ട് വിളിച്ചേ അളെ, തട്ടിയിട്ട് വിളി. തട്ടിയിട്ട് വിളിച്ചു, തട്ടിയിട്ട് വിളി. പാത്ത് വിളി.
കണ്ടു വിളിച്ചിട്ട്.
2500, 2500, 600, 700, 800, 900, 3000, 3050, 100, 150, 200, 50, 300, 350, 400, 3400 രൂപ, 400, 3400, 50, 450, 500, 3550, 550, 600, 3600 രൂപ, 50, 650, 3600, 700, 750, 750, 3750 രൂപ, 3750, 750 രൂപ, 3750 കൂട്ടിയുണ്ടോ? 800, 3800 രൂപ, 800, 800, 800, 800, 3850, 850, 3850 രൂപ, 3850, 50, 3850, 850 കൂട്ടിയുണ്ട്. കൊച്ചുകുട്ടി വെക്കാം.
50, 50, 100, 2100, 200, 250, 2250, 50 രൂപ, 250, 300, 2300, 300, 300 രൂപ, 2300, 300, 300 രൂപ, 2300, 300 രൂപ, 300, 2300, 300, 300, 50, 350, 350, 2350, 350 രൂപ, 350, 400, 2400, 400 രൂപ, 400, 400 രൂപ, 2450, 450 രൂപ, 450, 450, 2450, 450 രൂപ, 450 കൂട്ടിയുണ്ടോ? 2450.
800, 850, 900, 50, 50, 950, 50, 950, 1000, 1000, 1000, 1000, 1000 രൂപ, 50, 50, 50, 100, 100, 100, 1100, 100, 1100, 100, 100, 1100, 100, 1100, 1100 കൂട്ടിയുണ്ടോ?
വില ഉണ്ട്, വില ഉണ്ടെണ്ണ.
1100.
ആള് കൂടെ പോ, ആള് കൂടെ പോ.
50, 50, 350, 50, 50, 350, 50, 50, 350 രൂപ, 350.
ഇല്ല.
നീ കിടക്കേണ് കഴിഞ്ഞാ നീ.
3000, 3000. ഉള്ള മീനാക്ക് ഒരു രൂപ കുറപ്പില്ലേ? 3000 50, 3050, 100, 3100, 150, 200, 3200, 200, 250, 300, 3350, 350, 400, 3400, 450, 3450, 500, 3500, 550, 550, 3550, 3550.
550. 700 രൂപ കടവ, 700, 700 രൂപ, 700.
700 വിളിച്ചിട്ട് എടുക്കണല്ലേ?
200, 200, 1200, 200.
700 രൂപ, 700 രൂപ, 700 രൂപ, 50, 750, 750.
എത്ര എണ്ണമാണ് നിനക്ക്? 1250, 50 കൂട്ടുണ്ടാ? 1250.